ഹായ് നെസിമുത്തേ, എന്താ മുത്തുമണി വിശേഷം? കൊറേ ദിവസമായി എന്നെ കണ്ടിട്ട്. എവിടെ ഇപ്പോൾ? ഇപ്പോൾ പട്ടാമ്പി നെസ്റ്റോലിക്ക് വന്നിക്ക മുത്തുമണികളെ. സെർമിയ വിശേഷം? ചൂട് കുറഞ്ഞോ? നിസമുത്തേ, എന്താണ് വിശേഷങ്ങള്? നല്ല സൗണ്ട്. ആ പാട്ട് കേക്കുണ്ടോ? പാട്ട് കോപ്പിറൈറ്റ് വരുവാണാവോ? ഓക്കെ, ഒച്ചപ്പാട്. ആ ഒച്ചപ്പാടുണ്ടല്ലേ? നല്ല ചൂടാണോ? നിസ ഇത്ത സ്നേഹതീരം. ഹായ് സ്നേഹം തീരെ, എന്താ വിശേഷം? സുഖാണോ? നല്ല വിശേഷം. കൊറെ കാലാലോ കണ്ടിട്ട്. ചാനൽ കള എരുതിട്ടോ? ആ വരുന്നില്ലാന്നോ? വരുന്നില്ലേ? ഇൻഷാല്ലാ വര വര. ഇത് പറയാൻ വേറെ വഴിയില്ല, അതാണ് ഇവിടെ പറഞ്ഞത്. അതെന്താ ഇക്ക് മനസ്സിലായിട്ടില്ല മുത്തേ. നിസ ഇത്ത ചാനൽ കളയും. ആര്? ആരാ മുത്തേ കളയ? ഇതെവിടെയാ ഇത്ത? I semi, എന്താ വിശേഷം? പുതിയ ചാനൽ തുടങ്ങിയോ? ഇല്ല, പുതിയ ചാനൽ തുടങ്ങിയിട്ടില്ല. എന്തെങ്ങനെ പറഞ്ഞിക്ക് മനസ്സിലായിട്ടില്ല മുത്തെന്ന് പറയേ. സ്നേഹത്തിന് ചാനൽ മടുത്തൊന്നു, ചാനൽ മടുത്തെന്നു നോക്ക് മനസ്സിലായിട്ടില്ല. എന്താ പറഞ്ഞേ? ചാനൽ മടുത്തത് അല്ലേ? വളരെ ശരിയാണ്. ചാനൽ കൊറേ ഇങ്ങനെ നമ്മൾ തുടങ്ങുമ്പോ ചാനൽ കൊറേ മടുക്കുകയൊക്കെ ചെയ്യും. ഇത്താ അടിപൊളി വിശേഷം. ഷെഫീക്ക് വന്നില്ലേ? ഷെഫീക്കിനൊന്നും കാണാല്ല മുത്തേ. എനിക്ക് എനിക്ക് മനസ്സിലായില്ല. എനിക്കും മനസ്സിലായിട്ടില്ല. സെർമി പറഞ്ഞതുപോലെ സ്നേഹതീരെ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല മുത്തേ. സെമി ആരൂന്നോ? സ്നേഹതീരം ചാനൽ നിർത്താൻ പോകുന്നു എന്ന്, അത് നിർത്തരുത് എന്നാണ് പറഞ്ഞത്. ആ എന്താ നിർത്തണ്? ഞാൻ നിർത്തു നിസ, ഞാൻ നിർത്തുന്നു നിസ ഇത്ത. അതെന്താ മുത്തേ നിർത്തണ്? സ്നേഹതീരം മതിയായോ? ചെലപ്പോക്കെ ഞമ്മക്ക് അങ്ങനെ തോന്നും. ഞമ്മക്ക് ചെലപ്പോ അങ്ങനെയൊക്കെ തോന്നൂലേ, ചാനൽ നിർത്താനൊക്കെ തോന്നും. എന്നെ പരിചയപ്പെടുത്തി കൊടു പരിചയപ്പെടുത്തി കൊടുക്കാം. ഓക്കെ. പിന്നെ ഇതില് പതിനൊന്ന് ആളുണ്ട് മക്കളെ, എന്റെ മുത്തുമണികളെ. ഇതിലൊരു സെർമി ബ്ലോഗ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അതൊന്ന് എനിക്ക് പിൻ ചെയ്യാൻ അറിയണില്ല. അതൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ സ്നേ നിസമോളെ. എൻ്റെ ഒരു ഫ്രണ്ടാണ്, ബഹ്റൈനിലുള്ളതാണ് കേട്ടോ അത്. ഒരാളെ വിളിച്ചാൽ ഒരാളെ വിളിക്കാനുണ്ട്, അയാൾ ഇപ്പോ ലൈവാണ്. അത് കഴിയുമ്പോൾ ഹായ് മുത്തേ. പിന്നെ ആരും ചാനൽ സപ്പോർട്ട് ചെയ്യട്ടോ മൊന്നു മക്കളെ. എനിക്ക് തോന്നിയിട്ടില്ല സ്നേഹതീരം, എനിക്ക് തോന്നി തോന്നിയിട്ടല്ലേന്നോ? എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. മനസ്സിന്റെ ഉള്ളിലത്തെ പറയാണോ അതോ തമാശ പറയാണോ?
ഒന്നും മനസ്സിലായിട്ടില്ല. ഓക്കെ, സെർമി ഇത്തയുടെ ഷോർട്സിൽ കമന്റ് ഇട്ടോ. ആ സെർമിയെ, നിന്നോട് എന്റെ എന്റെ ചാനൽ വന്നിട്ട് കമന്റ് ഇടാൻ കേട്ടോ. ചോദി അതിന് എന്റെ ആവശ്യം ഒന്നുമില്ലല്ലോ. എന്നെ കാണുന്നില്ല, അനാഥ പ്രേതം പോലെ ഓരോ ലൈവിലും തോണ്ടി നടക്കുന്നത്. എന്റെ കൂടെ വന്നോളൂ കൂട്ടിന്, പ്ലീസ്. സെർമി, എന്റെ ചാനലൊന്ന് ഷോർട്സ് ഇടിട്ടോ. ചോദിച്ചതിന് ഞാൻ ആരാ ആരാണെന്നാണെന്നോ? കാരണം ആരും പ്രശ്ന ഞാൻ കാരണം ആരും പ്രശ്നത്തിൽ ചാടേണ്ട. സെമി പൊന്ന, എന്താ വിശേഷം മുത്തേ? സെർമിനെ എല്ലാരും സപ്പോർട്ട് ചെയ്യട്ടോ മുത്തുമണികൾ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യേ. സ്നേഹതീരം, എന്താണ് പിന്നെ വിശേഷം? ചാനലൊന്നും നിർത്തണ്ട, അതൊക്കെ ഒരു എട്ടേ പത്തിൽ അങ്ങനെ പോയിക്കോളൂ കേട്ടോ. നമുക്ക് ഒരു ചാനൽ ഉണ്ടെങ്കിൽ നമ്മുടെ അഭിപ്രായം നമുക്ക് ഇഷ്ടമുള്ളപ്പോ നമ്മുടെ സമയത്ത് പറയാലോ. മറ്റുള്ളവരുടെ പോസ്റ്റും ലൈവും അവരുടെ സമയവും നോക്കി നടക്കണ്ടല്ലോ. ചാനലാണോ സെർമി ചോദിക്കണ്ട്, ചാനലാണോ ചോദിക്കണ്ട്. ചാനലാണ്. ഈ പിന്നെ എല്ലാരും സെർമിനൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. എന്റെ ഷോർട്സിൽ മോളെ ഒരു കമന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ സെമി വരും, ഇതിലുള്ള എല്ലാരും വരും, നല്ല മക്കളാണ്. അതേ സെർമി ചോദിക്കണ്ട്. സെർമി സെർമി അങ്ങനെ ലൈവ് വരാറില്ല കേട്ടോ നിസേ. സെർമി ലൈവില് വേ വന്നിട്ടേ ഇല്ല. അവളെ അവളെ വീഡിയോ ഒക്കെ അടിപൊളി വീഡിയോ, നേരം പോകാൻ ഒരു സമയവും വേണ്ട, നല്ല സുഖ, നല്ല വീഡിയോസ് അവളിടുക. അവള് തലശ്ശേരിയാണ് അവളെ വീട്. തലശ്ശേരി തന്നെയല്ലേ? ആ തലശ്ശേരി. നിങ്ങളെല്ലാരും അവളെ സപ്പോർട്ട് ചെയ്യും മക്കളെ.
സെമി നിസ പിന്നെന്താ? ബിഗ് ബോസ് കാണാറുണ്ടോ എല്ലാവരും? ബിഗ് ബോസ് കാണാറുണ്ട്. അതാണ് ഞമ്മളിപ്പോ വീഡിയോ ഇടാത്തത്. അതാണ് ഒരു വീഡിയോ ഇട്ടാലും മോളെ ആരും കാണൂല, ഒക്കെ ബിഗ് ബോസിലാണ്. അപ്പൊ ഞാനിപ്പോ വീഡിയോ ഇടാറേ ഇല്ല മുത്തേ. ആരാ സ്നേഹം? ഇപ്പോൾ ലൈവിൽ ഞാൻ നോക്കിയ നോക്കിയപ്പോ തനൂജ ഉണ്ട്, സനു ഉണ്ട്, നൂറ നൂറ ഉണ്ട്. സ്നേഹം ആരാണെന്ന് ഉദ്ദേശിച്ചത് ചോദിക്കണ്ട്. തലശ്ശേരി എവിടെ പൊന്നാ ചോദിക്കണ്ട് ഷെമീഷ. ഹൈഷ ഹാഷമോളെ എന്താ വിശേഷം? താത്താ വിളിക്കണ്ട്. ഹാഷമോളെ കൊറേ ദിവസായാലോ മോളെ കണ്ടിട്ട് പൊന്നാ. ഷെർമിയോട് ചോദിക്കണ്ട് കേട്ടോ, തലശ്ശേരി എവിടെയാണ് ചോദിക്കണ്ട് സെമി പൊന്ന. ആശമോളെ എന്താ വിശേഷം? സുഖാണോ? എല്ലാരും സെർമി ബ്ലോഗിനെ ഒന്ന് എന്താണ് സപ്പോർട്ട് ചെയ്യും. അവളിന്റെ ഒരൊറ്റ ഫ്രണ്ടാ മക്കളെ. എനിക്കിതില് പിൻ ചെയ്യാൻ അറിയണില്ല കേട്ടോ. അവളെ നമ്പ അവളെ ഇത് ചാനലിന്റെ പേര് ഇതില് പിൻ ചെയ്യാൻ അറിയണില്ല. കൂടുതൽ വിഷയത്തിലേക്ക് പോകരുത്. ഷെമി എവിടെയാ? അവള് കോയമ്പത്തൂരാണല്ലോ. പക്ഷെ ഇത്താ സുഖമാണ് പറയണ്ട. അൽഹംദുലില്ലാ. സെമി അറിയാ. ചിറകര മാളിയേക്കൽ തറവാടിനടുത്തല്ലേ ചോദിക്കണ്ട്. ആഹാ, അപ്പൊ നിങ്ങൾ തമ്മില് കുടുംബക്കാരായോ? ചിറക്കര. എന്നിട്ട് അവരാരും ചാനൽ കളയുന്നില്ലല്ലോ, പിന്നെ എന്തിനാ സ്നേഹം ചാനൽ കളയുന്നത് ചോദിക്കണ്ട്. ആഹ് പറയണ്ട്. സെർമി അന്നെ മിസ് ചെയ്യൂടാ. ഇവിടെ ഞാനിവിടെ കട്ട വെയിറ്റിങ്ങിലാണ്. കുട്ടികളെ അവരെ ഗാർഡനിൽ പോയിട്ട് കളിക്കാണ്. അവരാക്കിക്ക അങ്ങോട്ട് കളിക്കാന്. അപ്പൊ ഞമ്മളിവിടെ ഇരിക്കണം അവരെ ഒരു മണിക്കൂറിൽ, അല്ലെങ്കിൽ പൈസ വെറുതെ പോകൂലേ. ഇപ്പൊ ചെറിയുള്ള കുട്ടികളെ കേട്ടോ, ചെറിയ മോളെ.
ആശേച്ചി എന്നെ വെറുത്തോ ചോദിക്കുന്നുണ്ട് ഷെമി പൊന്ന. എന്തിനാ മുത്തേ നിന്നെ വെറുക്കണത് ഷെമി പൊന്ന? നീ നല്ല മോളല്ലേ. Miss you. അതെ അതെ അതെ, മിസ് you. ഇക്കോ എനിക്കും അതാടാ മിസ് you. ഭയങ്കര മിസ് ചെയ്യലാണ്. നിസ ഇത്ത എന്റെ ചാനൽ വേണ്ടേ വേണ്ട പറയുന്നുണ്ട്. ഒന്ന് മി- തള്ളാടെ പൊയ്ക്ക മുത്ത, എത്രയായിട്ട് ചാനൽ എന്തിനാ കളയണേ സ്നേഹതീരം? ആരും വെറുത്താലും ആശേച്ചി വെറുക്കില്ല എന്ന് ഞാൻ കരുതി. അതിന് മുത്തേ ഞാനുണ്ട്, ഞാൻ വെറുക്കൂലടാ പൊന്നാ. എന്തിനാ മുത്തേ മക്കളെ നിങ്ങളെ വെറുക്കണ എന്റെ മക്കളെ? സെമി സെമിയുടെ നല്ല മനസ്സാണ്. സെമിയുടെ ഒരു കളങ്ക മനസ്സാണ്, കുട്ടികളെ മനസ്സാണ്. ഇന്നലെ പറഞ്ഞു നിങ്ങളടുത്ത് വരണമെന്ന്. ആര്? ഏ കളിച്ച് കഴിഞ്ഞോ? അല്ലോ, ഇപ്പൊ കാർഡ് മുതലായോ? ആരെ പറഞ്ഞു മുത്തേ നിങ്ങളേത്ത് വരണമെന്ന്? സുവേ, സുവ മോളെ എവിടെയാണ്? ഷെഫീക്ക് ആര് വെറുക്കാനീ ചോദിക്കണ്ട്. ഷെഫീക്ക് മുത്തേ എന്താ വിശേഷം? എവിടെ സ്ഥലം? പിന്നെ സുവ മോളോട് സ്ഥല അന്വേഷിച്ച് പറയട്ടോ. How are you Suwa? ഷെഫീക്കെ എന്താണ് മുത്തേ വിശേഷം? സുഖാണോ? ഫാത്തിമ മിന്ന ഹായ് ഇത്താ. ഹായ് മിന്ന. ഷെഫീക്കെ ഒരു സെർമി ബ്ലോഗ് ഉണ്ട് കേട്ടോ. എന്റെ സോഴ്സിൽ അവള് കമന്റ് ഇടും. എല്ലാവരും അവളെ പോയിട്ട് സപ്പോർട്ട് ചെയ്യും. അവൾ എന്റെ ലൈവിലൊക്കെ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഷെഫീക്കെ സുഖം, കൊറേ ആയല്ലോ കണ്ടിട്ട്. ഉം. മിന്നു പറയുന്നുണ്ട്. ഷെഫീക്ക് ഞാൻ പറഞ്ഞ കേട്ടോ, സെർമി പറഞ്ഞ ബ്ലോഗ് ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യ. അവൾ എന്റെ ലൈവില് വരും കേട്ടോ. എന്റെ സോഴ്സിലുണ്ടാവും അവളെ കമന്റ്. ഫാത്തിമ മിന്ന ഹാ ഷെഫി. എല്ലാരും ലൈക്ക് ഇടി മക്കളെ. മിന്ന മോളെ, ഫാത്തിമ മിന്ന കേട്ടു കൂട്ടാക്കാം. ഓക്കെ ഓക്കെ മുത്തേ. ഇപ്പൊ രാത്രിയാണ് വരവ്. ഞാൻ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് വരലില്ല കേട്ടോ. സ്നേ സ്നേഹത്തെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ രണ്ടു വാക്ക് പറഞ്ഞു പോയി. അതിനു ലാസ്റ്റ് കയറി വന്നേ കേട്ടോ. കൂടുതൽ പ്രശ്നമൊന്നുമില്ല. അവളുടെ പ്രശ്നം ഇന്ന് ഞാൻ നിർത്തി കൊടുക്കാം. ഷെഫീഖെ സ്നേഹതീരം ഈ സെർമി ബ്ലോഗിനെ ഒന്ന് കൂട്ടാക്കിട്ടോ. സ്നേഹതീരത്തിന് അല്ല സെർമി ബ്ലോഗ്. മിന്നു പൊന്നെ നിന്നെ ഞാൻ അങ്ങ് വിളിക്കൂ. ആ സെമി നല്ല മുത്താണ്.
ഹായ് ഗൈസ്, നമ്മൾ എന്താണ് കളിക്കാണ്, കളിക്കാൻ നിൽക്കാണ്.
ഇവിടെ കളിക്കാണ്.
ആ ഫുഡ് കഴിക്കാൻ
എന്താ സംഭവം മനസ്സിലായില്ല. അത് നോ പ്രോബ്ലം. അത് അവര് തമ്മിലുള്ള ഇഷ്യൂ ആണ്. അത് ഞമ്മൾക്ക് കേറി അതിൽ ചാൻസ് ഇല്ല. ഞാൻ ഫസ്റ്റാണ് വരുന്നത്. ഈ താ ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ല, പിന്നെ എങ്ങനെ ലൈവിൽ വരിക? എന്താ എന്നോട് ചോദിച്ചത്? എനിക്കൊന്നും മനസ്സിലായി. പറയേ പറയേ. മിൻഹ ഹായ്. സ്നേഹം എന്നോടാണോ? ഇതാരാ മക്കളെ എല്ലാരും മുത്തുമണികളൊന്ന് ലൈക്ക് ഇടറ പൊന്നാ. സ്ഥലം എവിടെയാണ്? ഇത് പട്ടാമ്പിയാണ് മുത്തേ. സ്ഥലം എവിടെയാണ്? എന്താണ് മിന്നു? മിന്നു സെമി പൂത്ത് നല്ല മോളാണ്. അങ്ങനെ വിളിക്കൂ. എന്റെ സ്ഥലം കൊല്ലമാണ്. ആഹാ, നൂറല്ലത്? ഇതാരാണ് ആൾക്കാര്? അറിയില്ല. നിങ്ങൾ ഇംഗ്ലീഷിൽ വിടിട്ടോ, ഇംഗ്ലീഷില് മെസ്സേജ് അയക്കും പൊന്നാ. എന്താ അവിടെ സൗണ്ട്? ആ ഇതല്ലേ കുട്ടികളേറ്റ് പാർക്കിലേക്ക് വന്നിക്കാണ്, അതാണ് കേട്ടോ. പട്ടാമ്പി നെസ്റ്റോലാണ് മുത്തേ. കുട്ടികളേറ്റ് കളിക്കാൻ വേണ്ടി വന്നതാണ്. ഉമ്മാന്റെ സ്ഥലം എവിടെയാണ്? ആഹാ, ഉമ്മാന്റെ സ്ഥലം പട്ടാമ്പിയാണ് മുത്തേ. സെമി പൊന്ന പറയുന്നുണ്ട്. സെമി പൊന്ന നബി, ഞാൻ കൊല്ലമാണ് പൊന്ന. ആ നബീനാണല്ലേ. എല്ലാരും ഒന്ന് സബ്ബു ലൈക്കും കൊടുക്കി ഫസ്റ്റ് വരുന്നവര്. ഹായ്, എന്താ മുത്തേ വിശേഷം? ഈ ചാനല് ഞാനിപ്പ വന്ന മോളില്ലേ, ഓളെ ചാനലൊക്കെ. പട്ടാമ്പി എവിടെ? പട്ടാമ്പി നെസ്റ്റോല മുന്നോ ഇവിടെ. പട്ടാമ്പി നെസ്റ്റോലുണ്ട്. ഇപ്പൊ ഞങ്ങള് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി വന്നതാട്ടോ. എന്റെ ചെറിയ മരം കൊടുന്നതാ. സ്നേഹതീരം ഹായ്. ഞാൻ എന്നെ സബാക്കിക്കണു കേട്ടോ മുത്തേ. വീട് എവിടെയാണ്? വീട് സേവന ഹോസ്പിറ്റലില്ലേ, അതിന്റെ അടുത്താണ്. ഏ ഈ എവിടെയാണ് നിങ്ങൾ പോയിക്കോളൂ.
പറഞ്ഞില്ലേ ഇവര്? പറഞ്ഞില്ലേ?
ആ വീട് മോളെ വാടി. ആനെ നെസിയാന്റി വിളിക്കണു. നെസിയാന്റി. പട്ടാമ്പി പെണ്ണുങ്ങൾ പട്ടം പോലെ പറക്കും എന്നാണ് ചൊല്ല്. ഓക്കെ, അത് അത് വെറുതെ അല്ല, ശരിയാണ്. എന്റെ വീട് പട്ടാമ്പി. അപ്പോ നാട്ടിൽ ഇപ്പോ എത്തിയോ? ആ ഞാൻ നാട്ടിലെത്തി മോളെ. ഞാൻ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടില്ല, ഇരുപത് ദിവസമായിട്ടുള്ളൂ. ഷെഫി പൊന്ന് ഷെഫീക്ക് വിളിക്കണ്ട കേട്ടോ.
ഞാൻ അടുത്ത മാസം പോവും ഇൻഷാ അള്ളാ. പിന്നെ എന്താ വിശേഷം മുത്തുമണികളെ? എന്താ വ്യൂസ്? എന്താണ് ന്യൂസ് താത്ത? നബിദിനത്തിൽ പള്ളിയിൽ മാല കെട്ടിയോ അവിടെ? ഇവിടെ മാല കെട്ടിയൊന്നും കാണാനല്ലേ മുത്തേ. എന്താണ് പിന്നെ പറയണത്? എല്ലാ ആശമോളെ ഹായ്, എന്താ വിശേഷം? സുഖാണോ? എല്ലാരും ഒന്ന് ലൈക്ക് ഇടി, ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യട്ടാ. ഞാൻ ആരും ഇല്ലാത്തടത്തേക്ക് ഇഞ്ഞിരുന്നതാ, ആരെ തടസ്സം വേണ്ട വെച്ചിട്ട്. സുഖമാണോ? ആ മുത്തുമണി സുഖാണടാ പൊന്ന. മലയാളത്തിൽ എഴുതിയാ മതി കേട്ടോ പൊന്ന. എല്ലാവർക്കും സുഖമാണോ ചോദിക്കണ്ട ആശേച്ചി. സുഖാണ് മുത്തേ, സുഖാണ് കേട്ടോ ആശമോളെ. ആശേച്ചി എന്നോട് വെറുപ്പായോ? എന്തിന് സെമി മുത്ത എല്ലാരോടും മോള് വെറുപ്പായോ വെറുപ്പായോ ചോദിക്കണേ? എന്താ അതിന് പ്രശ്നം? പ്രശ്നം മനസ്സിലായിട്ടില്ലടാ. ചായ ഒക്കെ കുടിച്ചോ? ഇല്ല മുത്തേ, ചായ കുടിച്ചിട്ടില്ലടാ പൊന്ന. സുഖം. ആശേച്ചി എന്നോട് മിണ്ടുന്നില്ല. എന്താണ് ആശേച്ചിക്ക് ആരോടും വെറുപ്പില്ല, എല്ലാരോടും ഉണ്ട് ട്ടാ. എന്തിനാണ് വെറുപ്പ്? അതൊക്കെ തോന്നലാണ് ഷെമിക്കുട്ടി. അതന്നെ ഷെമിമുത്തേ, നിന്നെ ഞാൻ വെറുക്കൂലടാ പൊന്നാ. എന്തിനാണ് വെറുക്കണ്? ഞാൻ ബാക്കിൽ കൂടെ ആരെങ്കിലും പോകുമ്പോ ഇങ്ങനെ ആക്കാണ് കേട്ടോ, അവരെ കാണാതിരിക്കാൻ വേണ്ടിട്ട്. ഷെമിയെ കണ്ടിട്ട് വേണ്ടേ മിണ്ടാന്? അതന്നെ അതന്നെ. ഷെമി കാണില്ലല്ലോ ഇപ്പോ. ഷെമി എന്റെ ലൈവിലൊന്ന് വരൂ, കൊറേ നേരം ഇരിക്കും. ഷെമി കളിക്കുന്ന സ്നേഹതീരം മിൻഹ മോളെ പറയണ്ട്. സ്നേഹതീരം സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നല്ല വിശേഷം മുത്തുമണികളെ. അല്ലെങ്കിൽ ആ ചേച്ചി വന്ന ഉടനെ എന്നെ സ്നേഹത്തോട് ഒരു വിളിയുണ്ട്, അത് മിസ്സായി. ഓ പാവട്ടോ. ഷിയാസോ യൂട്യൂബ് ആശമോള് ഷിയാസോ ചോദിക്കണ്ട്.
ദുബായിലോട്ട് ഇനി എന്നാ പോണത് ചോദിക്കണ്ട. ആ മുത്തുമണി, ഞാൻ അടുത്ത മാസം പോകടാ ഇൻഷാല്ല. ചൂടായിട്ട് പോന്നതാ പൊന്നാ. ഭയങ്കര ചൂക്കളെ, ചൂടൊന്നും താത്താക്ക് കൊള്ളാനാവുന്നില്ല. ഷെമിക്കുട്ടി കാണാനേ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വിളിക്കും? അതെ അതെ അതെ, ശരിയാണ്. പട്ടാമ്പി ഉണ്ടോ? ആ മുത്തേ, പട്ടാമ്പി ഉണ്ടടാ പൊന്നാ. പണ്ട പട്ടാമ്പി ഇപ്പൊ നെസ്റ്റോലുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടില്ലേ? ഇവിടെ ചൂടില്ല, ഇവിടെ മഴല്ലേ. നിങ്ങള് തിരിച്ചു ദുബായിലേക്ക് ഇല്ലേ? ആ ഉണ്ടേ, ഞാൻ അടുത്ത മാസം പോവും. കഴിച്ചോ? ഏ വേണ്ട, ഒന്നും വേണ്ട. നിസ നിസ മിണ്ടുന്നില്ല, സ്നേഹം മിണ്ടുന്നില്ല. പോട്ടെ, മുഖമില്ലാത്തവർക്കും ഒരു മനസ്സുണ്ട്. എന്താണത്? നിങ്ങള് നിങ്ങള് ഗൾഫിൽ പോയാലും എന്നെ ഓർക്ക ഓർക്കണേ. ഓക്കെ മുത്തുമണി, എന്നെ ഓർക്കൂട്ടോ നബീലേ. ആ ചേച്ചി, ഞാൻ വീഡിയോ കാണാറുണ്ട്, ലൈക്ക് ഇടും, കമന്റ് ഇടാറില്ല. അതെന്താ പൊന്നാ? ഓഫർ ഉണ്ടോ? നെസ്റ്റോല് ഓഫർ ഉണ്ടോന്ന് ആർക്കറിയാം, ഞാൻ പോയോക്കിട്ടില്ല. ഞാൻ താഴത്ത് ഇവിടെ മുകളിലേക്ക് വന്നിക്ക, കുട്ടികളുടെ ഇതിലേക്ക് വന്നിക്ക. കുട്ടികൾക്ക് കളിക്കണ ഇതൊക്കെ ഉണ്ടല്ലോ ഇവിടെ. നമ്മളെ അവിടുത്തെ നെസ്റ്റോലത്തെ പോലെ തന്നെ ഇവിടെ അവിടുത്തെ ലുലു ഇല്ലേ, ലുലു അതിലത്തൊക്കെ പോലെ. അമ്മേ, നാളെ ദുബായിലേക്ക് പോകുമ്പോൾ എന്നെ ഓർത്തിരിക്കണം. ഓക്കെ സ്വത്തുമണി, എന്നെ ഓർക്കട പൊന്നാ. മുത്തുമണി ലൈക്ക് ഇട്ടോ, എല്ലാരും ഒന്ന് ലൈക്ക് ഇടി പൊന്നുമോളെ, പൊന്നുകളെ. ആ ചേച്ചി, ഞാൻ വീഡിയോ കാണാറുണ്ട്, ലൈക്ക് ഇടും, കമന്റ് ഇടാറില്ല. നെസ്റ്റോൽ ഓഫർ ഉണ്ടോ? അപ്പോൾ ഓക്കെ. എൻ്റെ കമന്റ് ഇപ്പോൾ ചിലർക്ക് കാണുമ്പോൾ ചിരി വരുന്നു പോലും. ആരെ ചിരി വരന്നല്ലേ വേണ്ടത്? കമന്റ് വായിക്കുമ്പോ ചിരിന്നല്ലേ വരണ്ടടാ. മിന്നു പോയോ ചോദിക്കണ്ടില്ല. മിന്നൊന്നും പോയിട്ടില്ല, മിന്നു ഇവിടെ ഇതിലുണ്ട്. ഷെമി എന്നെ ഒന്ന് ആക്കിയതാരാ?
നിങ്ങക്ക് ഇത് എവിടെയാ ചോദിക്കണ്ട് മുത്തേ. സുഫു നീ എവിടെയാ? വാ പൊന്നാ. സുഫു അന്നെ കാണാനില്ലല്ലോ മുത്തേ. ഷെമി, ആർക്കു വേണ്ടിയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശത്രുക്കളെ ഉണ്ടാക്കിയത്? ഷെമി എനിക്ക് വഴക്കിന് നിസമോളെ, പിന്നെ ഫുള്ളും പാട്ട് കേക്കുണ്ടോ? പാട്ട് കേക്കുണ്ടെങ്കിൽ ലൈവ് വെക്കാനാണ്, കോപ്പിറൈറ്റ് വരുവാണാവോ? ഓക്കെ ഓക്കെ, മാളാണ് കേട്ടോ, നെസ്റ്റോ മാള്. മാക്സിമം ഞാൻ ഒഴിഞ്ഞു മാറി. നിസമോളെ, ഞാൻ ചോദിച്ചതിന് മറുപടി കാട്ട്. ഇവിടെ പാട്ട് പാടുണ്ടോ? എന്തേ? എന്താ കുടിക്കണേ? ഒരു ഒരു പാട് ആൾക്കാരുണ്ട്.